റിനു ശ്രീധർ കുറെ കാലമായി പൊങ്കാലയിടുന്ന ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരാൾക്കൊപ്പമാണ്. നമ്മുടെ ഒരു പ്രിയപ്പെട്ട താരം കൂടിയാണ്. എൻ്റെ പേരിന്റെ പകുതി കൂടി ഉള്ളത് കൊണ്ട് ഞാൻ റിനുവിലേക്ക് പെട്ടെന്ന് തന്നെ പോവുകയാണ്. റിനു ശ്രീധർ, പാർവതി ചേച്ചി പൊങ്കാല ഇട്ടോ?
ആ, തീർച്ചയായും സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, നമ്മുടെ എം ജി രാധാകൃഷ്ണൻ സാറിന്റെ വീടിന് മുന്നിലാണ്. ആ, ഇപ്പോൾ സിനിമാ താരം നമ്മുടെ പാർവതി ചേച്ചിയുണ്ട്, കുടുംബസമേതം ഏ, എത്തിയിട്ടുണ്ട്. ആ, ചേച്ചി ഇന്നലെ വന്നോ അതോ ഇന്ന് രാവിലെയാണോ എത്തിയത്?
ഞാൻ ഇന്നലെ വന്നു. ഉം.
ആ, സാധാരണഗതിയിൽ ആദ്യമായിട്ടല്ല പൊങ്കാല ഇടുന്നത് അറിയാം, എങ്കിലും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുമ്പോൾ എന്താണ് മനസ്സിലിപ്പോൾ?
ഒരുപാട് സന്തോഷം, നന്ദി. അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഒരു കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യുന്നതല്ല. ഏം, ഏഹ്, അമ്മ തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മളെ കൊണ്ട് എന്താ തിരിച്ച് നമ്മുടെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക, ആ, അത്രേ ഉള്ളൂ അതില്.
ആരൊക്കെയാ വന്നിരിക്കുന്നത്?
എന്റെ കൂടെ എന്റെ മരുമോള് കാളിദാസിന്റെ മോൾ വൈഫ് വന്നിട്ടുണ്ട്. പിന്നെ എന്റെ മോളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്. എന്റെ രണ്ട് ചേച്ചിമാരുണ്ട്.
ജയറാമേട്ടൻ?
ജയറാം ഷൂട്ടിന് പോയിരിക്കുക.
ശരി, ഇപ്പോ ഓ, കാളിദാസന്റെ വൈഫ് താരിണി കൂടി ആ, ചേരുന്നുണ്ട്. മലയാളം അറിയാം അല്ലേ?
കുറച്ച്.
കുറച്ച്. ആ, എന്താണ് what is your experience?
ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ വന്നത്. Because ഞാൻ കുറേ പ്രാവശ്യം ആം, ചക്കിയും ആന്റിയും കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ. ആ, അപ്പോ ഇത് ഫസ്റ്റ് ടൈം നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി.
Kalidasan
Kalidasan ബിസിയാ ചെന്നൈയിലെ ഷൂട്ടിങ്ങില്. അപ്പോ
ആദ്യമായിട്ടാണോ attukal pongala?
Yes, first time.
ഇനി എല്ലാ വർഷവും വരണമെന്ന് ആഗ്രഹമുണ്ടോ?
റിനു വിവാഹശേഷം ആദ്യമായി ഇടുകയാണ്, അപ്പോൾ മനസ്സിലൊരാഗ്രഹമുണ്ടാകും.
കണ്ടിപ്പാ, ഹൺഡ്രഡ് പെർസെന്റ് ഞാൻ എല്ലാ വർഷവും.
തീർച്ചയായും അതുകൂടി ചോദിക്കാം. താരിണി ഒരു കാര്യം കൂടി ചോദിക്കുന്നു, വിവാഹശേഷമുള്ള ആദ്യത്തെ പൊങ്കാല അർപ്പിക്കലാണ്, ആദ്യമായിട്ടാണ് attukal pongala ഇടുന്നത്, എന്താണ് മനസ്സിലൊരാഗ്രഹം?
ഞനക്കങ്ങനെ വേർഡ്സിൽ പറയാനറിയില്ല, പക്ഷേ ഒബ്വിയസ്ലി ഭയങ്കര നന്ദിയാ, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് ഞാൻ. അപ്പോ
കാളിദാസിന് വേണ്ടി കൂടിയാണ് പൊങ്കാല, കാളിദാസിന് വേണ്ടി കൂടിയാണ് ഈ പൊങ്കാല ഇടുന്നത്.
yes, of course, hundred percent.
തീർച്ചയായും നൂറ് ശതമാനവും കാളിദാസിന് കൂടി വേണ്ടിയാണ് പൊങ്കാല ഇടുന്നത് തന്നെയാണ് താരിണി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ, നമ്മുടെ പാർവതി ചേച്ചിയും അതുപോലെ തന്നെ താരിണിയും പൊങ്കാല അർപ്പിച്ചു കഴിഞ്ഞു. ആ, സുജ.
ഓക്കെ റിനു, എല്ലായിടങ്ങളിലും പൊങ്കാല നൈവേദ്യം തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊങ്കാലയുടെ ഒരു പുണ്യം അത് സ്വന്തം വീടുകളിലേക്ക് ആ നൈവേദ്യമാക്കി തയ്യാറാക്കി കൊണ്ടുപോകുന്നതിനായിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് എല്ലാവരും എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശർക്കര പായസം തയ്യാറാകുന്നു. നമ്മൾ പണ്ടാര അടുപ്പിൽ ശർക്കര പായസം തയ്യാറാകുന്നത് കാണുന്നു. അതോടൊപ്പം തന്നെ വെള്ള നൈവേദ്യം തയ്യാറാകുന്നുണ്ട്. വെള്ള നൈവേദ്യത്തോടൊപ്പം തന്നെ മണ്ടപ്പുറ്റും തെരളിയപ്പവും ഒക്കെ തയ്യാറാക്കി അതെല്ലാം ദേവിക്ക് സമർപ്പിച്ച് ഇനി നൈവേദ്യമായി അത് മാറുന്നത് ഒന്നേകാലിന് തീർത്ഥം തളിക്കുന്നതോടുകൂടിയാണ്.